വന്യവൈദിക സഹോദരങ്ങളെ, കർത്താവിൽ അനുഗ്രഹീതരെ, പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ഭക്തിപുരസ്സരം നാം ആചരിക്കുകയാണ്. ഗീവർഗീസ് സഹദായുടെ ജീവിതത്തെ ധ്യാനിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുവാൻ ഈ ദിവസം നാം പ്രത്യേകം പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഒന്ന്, ഗീവർഗീസ് സഹദായുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി നമുക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, ഗീവർഗീസ് സഹദായെ പോലെ ഒരു സമൂഹ സാമൂഹ്യ പ്രതിബദ്ധത സഹായിക്കുവാനായിട്ടുള്ളൊരു മനസ്സുണ്ടാകണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. നമ്മെ അത്ഭുതപ്പെടുത്തുന്നു ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളൊരു ചെറുപ്പക്കാരൻ വിശുദ്ധനായി മാറിയത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ പ്രായം അശുദ്ധിയിലേക്ക് വഴുതി വീഴുവാൻ എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്ന ഒരു പ്രായമായിരുന്നു. ആ പ്രായത്തിൽ അദ്ദേഹം വിശുദ്ധനായി എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടതായിട്ടുള്ളൊരു ജീവിതചര്യ അദ്ദേഹം ശീലിച്ചിരുന്നു എന്നാണ് നാം വിശ്വസിക്കേണ്ടത്. ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാകുന്നത് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ്. അത് പ്രാർത്ഥനയുടെയും നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും ധാർമ്മികതയുടെയും ഒക്കെ വെളിച്ചത്തിൽ നാം രൂപപ്പെടുത്തുന്ന ഒന്നാണ്. ഈ കാലഘട്ടവും ഈ ലോകവും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അശുദ്ധിയാണ്. പ്രത്യേകിച്ചും മനുഷ്യ ജീവിതത്തിലെ അശുദ്ധി. ശരീരവും മനസ്സും ആത്മാവും അശുദ്ധിയിലേക്ക് വഴുതി വീഴുകയാണ്. നമുക്ക് ചുറ്റും നമ്മുടെ കയ്യിലുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഉപകരണങ്ങളും അതിനെ പ്രേരിപ്പിക്കുന്നവയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വിശുദ്ധരാകുവാൻ സാധിക്കുമോ? വിശുദ്ധിയില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയുകയില്ല. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമമായി ചെയ്യേണ്ടത് നാം വിശുദ്ധരാവുക എന്നുള്ളതാണ്. അതിനാൽ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും കർത്താവെ, എൻ്റെ ജീവിതത്തെ കുറെ കൂടെ ഒന്ന് പുനർക്രമീകരിക്കുവാൻ, വിശുദ്ധിയിലേക്ക് വളരത്തക്കവണ്ണം നമ്മളൊരു ക്രമീകരണം ഉണ്ടാകുവാൻ സഹായിക്കണമേ എന്നാണ്. സാധാരണ നിലയിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കുന്നത് പോലെ നമ്മുടെ ഭൗതികമായ എല്ലാ സംരക്ഷണത്തിനും, പ്രത്യേകിച്ചും കൃഷികാര്യങ്ങളുടെ സംരക്ഷണം, പക്ഷിമൃഗാദികളുടെ സംരക്ഷണം തുടങ്ങിയവയൊക്കെ നമ്മുടെ വിഷയങ്ങളാകാറുണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു അതിലൊക്കെ ഉന്നതത്തിൽ നിൽക്കേണ്ടത് വിശുദ്ധിയെക്കുറിച്ചുള്ള ധ്യാനമാണ്.
ദൈവം വിശുദ്ധനാകയാൽ നാമും വിശുദ്ധരായെങ്കിലേ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ വിശുദ്ധിയോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥന കൊണ്ടും നോമ്പ് കൊണ്ടും ഉപവാസം കൊണ്ടും നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താം. നമ്മുടെ ഭവനങ്ങളിൽ ഒരു പ്രാർത്ഥന അന്തരീക്ഷം നിലനിർത്തുവാനായിട്ട് ശ്രമിക്കണം. സൂത്താറ നമസ്കാരത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ അവയവങ്ങളുടെ തുറക്കപ്പെട്ട വാതിലുകൾക്ക് കാവൽക്കാരെ നിയമിക്കണമേ എന്ന്. അത് പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് അശുദ്ധി കടക്കുന്നത്. കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും സ്പർശനത്തിലൂടെയും ഒക്കെ അശുദ്ധി പ്രവേശിക്കുന്നു. അതിനാൽ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ സഹദായെപ്പോലെ വിശുദ്ധി നൽകണമേ എന്നും. രണ്ടാമത് സഹദായുടെ ജീവിതത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയാണ്, ഒരു സമൂഹത്തോടുള്ള കടപ്പാട്. അദ്ദേഹം ഒരു വഴിയാത്രയിലാണ് ആ ഗ്രാമത്തിലൂടെ കടന്നു വരിക. അവിടെ വന്നപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഒരു വ്യാളി ആ നാട്ടിലെ ആളുകളെ മുഴുവൻ കൊല്ലുകയാണ്, തിന്നുകയാണ് എന്ന്. നാം ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? മുഖം തിരിച്ച് നാം കടന്നുപോയേനെ. നാം വളരെ ജീവിത തിരക്കുള്ളവരാകിയാലും ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നമുക്കൊരു പ്രതിബദ്ധതയില്ലാത്തതിനായാലും നാം കടന്നുപോയേനെ. പക്ഷെ വഴിയാത്രികൻ, ആ ഗ്രാമത്തോട് യാതൊരു ബന്ധവും ഉണ്ടായി ഇല്ലായിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇറങ്ങി. അവരുടെ വേദനയിൽ അവരെ സംരക്ഷിച്ചു നിർത്തുവാൻ തൻ്റെ ജീവൻ പോലും ത്യജിച്ച് അവിടെ നിൽക്കുവാൻ അദ്ദേഹം തയ്യാറാവുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് വല്ലാതെ നാം ഒറ്റയ്ക്ക്, ഞാൻ, എനിക്ക് എന്നുള്ള ചിന്തയിലേക്കായി കഴിഞ്ഞു. ഞങ്ങൾക്കെന്നും നമുക്കെന്നും പൊതുസമൂഹമെന്നും സഭയെന്നുമുള്ള ചിന്ത നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. ആർക്കും ആരോടും ഒരു കടപ്പാടും പ്രതിബദ്ധതയുമില്ലാത്ത ഒരു ലോകവും ഒരു സംസ്കാരവും. എല്ലാവരും അവരവരുടെ സൗഖ്യങ്ങൾ മാത്രം അന്വേഷിക്കുന്ന ഒരു കാലം. അവിടെയാണ് ഈ പരിശുദ്ധ പിതാവ് നമ്മോട് പറയുന്നത്, എനിക്കും നിങ്ങൾക്കും ഈ സമൂഹത്തോട് ചില കടപ്പാടുകളുണ്ട് എന്ന്. പ്രത്യേകിച്ചും വേദന അനുഭവിക്കുന്നവരോടും ദുഃഖിതരോടും ചേർന്ന് നിൽക്കുവാനായിട്ടുള്ളൊരു മനസ്സുണ്ടാകണമെന്ന് ഈ പെരുന്നാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എത്രയധികം ആളുകളാണ് പ്രിയമുള്ളവരെ നമുക്ക് ചുറ്റും ദുഃഖത്തിലും പ്രയാസത്തിലും കഴിയുന്നത്. നമ്മോട് കൂടെ ആരാധിക്കുന്ന ഈ സമൂഹത്തിൽ തന്നെ ദുഃഖമനുഭവിക്കുന്നവരും പ്രയാസപ്പെടുന്നവരുമില്ലേ? അവരെ ചേർത്ത് നിർത്തേണ്ടതല്ലേ? അങ്ങനെ ചേർത്ത് നിർത്തുവാൻ കഴിയുന്നതില്ലെങ്കിൽ ഒരു സഭ കൊണ്ടും ഒരു പള്ളി കൊണ്ടും എന്താണ് പ്രയോജനം?
അതുകൊണ്ട് രണ്ടാമത് സഹദ നമുക്ക് നൽകുന്ന ജീവിതത്തിൻ്റെ മാതൃക ഈ സാമൂഹ്യ പ്രതിബദ്ധതയുടേതാണ്. സഹദ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചുള്ളൂ, കൊല്ലപ്പെട്ടു, രക്തസാക്ഷിയായി മാറി. നാം ഇന്ന് നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടുവാൻ എന്തൊക്കെ പെടാപ്പാടുകളാണ് പെടുന്നത്. ആശുപത്രികളിലൊക്കെ ചെല്ലുമ്പോൾ എൺപതും തൊണ്ണൂറും വയസ്സുള്ള ആളുകളെ പോലും ഒരുപക്ഷെ അവരതറിയുന്നുണ്ടോ എന്നറിയില്ല, നമുക്കത് ചെയ്യാനും സാധിക്കുകയില്ല. പക്ഷെ വീണ്ടും നമ്മൾ ലൈഫ് സപ്പോർട്ടിങ് സിസ്റ്റമൊക്കെ കൊടുത്ത് അവരെ ജീവിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. വേണ്ട എന്നല്ല, പക്ഷെ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം. ലോകത്തിൻ്റെ ചരിത്രം, വേദപുസ്തകത്തിൻ്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അറിയാം, യൗവനങ്ങളിലാണ് വലിയ അത്ഭുതങ്ങൾ മനുഷ്യൻ സൃഷ്ടിച്ചിട്ടുള്ളത്. മുപ്പത്തിമൂന്നര വയസ്സ് ജീവിച്ച യേശു തമ്പുരാനാണ് ഏറ്റവും വലിയ ഉദാത്തമായ മാതൃക. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം ജീവിച്ച് ഒരു പുരുഷായുസ് മുഴുവൻ ചെയ്യുവാനുള്ളത് ചെയ്തു തീർത്ത് വിശുദ്ധിയുടെ പടി കടന്നു പോയ ഒരു പുണ്യപിതാവിൻ്റെ ഓർമ്മ ദിനത്തിൽ the magnanimity of life is not duration but donation എന്ന് പറയാറുണ്ട്. ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത ഒത്തിരി നാൾ, എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു, എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു, എന്ത് നൽകി എന്നുള്ളതാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിന് ചില മുദ്രകൾ അവശേഷിപ്പിച്ച് ഈ ലോക ജീവിതത്തിൽ നിന്നും മടങ്ങുവാൻ നമുക്ക് സാധിച്ചാൽ വലിയ ശ്രേഷ്ഠത അതാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഒരു ചെറുപ്പക്കാരനെ നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് അതിൻ്റെ കാരണം. വിശുദ്ധിയും സാമൂഹ്യ പ്രതിബദ്ധതയും ദൈവത്തിന് വേണ്ടിയുള്ള ജീവിതവും. നാം മരിച്ചാൽ എത്ര നാൾ ആര് നമ്മെ ഓർക്കും? മാതാപിതാക്കളൊക്കെ ഇപ്പോൾ മരിക്കുമ്പോൾ മക്കളൊക്കെ വന്ന് അടക്കമൊക്കെ കഴിഞ്ഞ് അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യം കൊണ്ട് ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ഒരു നാൽപ്പത് ദിവസം പോലും പ്രാർത്ഥിക്കുവാനോ കുർബാന അർപ്പിക്കുവാനോ പോലും സാധിക്കാത്ത ഒരു ലോകത്തിലാണ് പ്രിയമുള്ളവരെ ഈ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ചെറുപ്പക്കാരനെ നാം ഓർക്കുന്നത്. ജീവിതത്തിൽ ചില മുദ്രകൾ, നല്ല മുദ്രകൾ അവശേഷിപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സഹദായുടെ മധ്യസ്ഥതയാൽ വിശുദ്ധ ജീവിതവും സുഹൃത ജീവിതവും ദൈവത്തിന് വേണ്ടിയുള്ള ജീവിതവുമൊക്കെ നയിക്കുവാൻ നമുക്കിടയാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.